ഞാൻ സിന്ദാബാദ് വിളിച്ചു കേൾക്കുകയാണ്. പെട്ടെന്ന് പുള്ളി എൻ്റെ പുറകിലേക്ക് നീങ്ങി എൻ്റെ ഒരൊറ്റ അടി അടിച്ചു. അർഹമായത് പാർലമെന്ററി രംഗത്ത് കിട്ടിയില്ല എന്നത് മനസ്സിൽ എൻ്റെ ഉള്ളിലുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എന്ത് കാര്യം ഉണ്ടായാലും ജനങ്ങൾ ഏറെ സംസാരിക്കുന്ന ഒരു വിഷയം. സെയിം വിഷയം മാർക്സിസ്റ്റ് പാർട്ടിയിലാണെങ്കിൽ ഇത്രയും സംസാരിക്കും. ചില വാക്കുകൾ ഏതെങ്കിലും നേതാവ് പ്രയോഗിക്കുമ്പോൾ അതിനെ ചകഞ്ഞ് പരിശോധിച്ച് ഹൈലൈറ്റ് ചെയ്ത് അത് വാർത്തയാക്കും. ഈ മാധ്യമങ്ങൾക്ക് പിന്നെ റീഡർഷിപ്പ് വന്നത് കോൺഗ്രസിൻ്റെ വാർത്ത വരുമ്പോഴാണ്.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലേറെ എക്സ്പീരിയൻസും കോൺഗ്രസിന്റെ എറണാകുളത്തിന്റെ പൊതുമുഖവുമായ അതേപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ സമ്പത്ത്, രാഷ്ട്രീയ അനുഭവങ്ങളുള്ള അഡ്വക്കേറ്റ് അബ്ദുൾ മുത്തലിബാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എറണാകുളത്തുള്ള ഒരു സജീവ മുഖമാണ്, സംസ്ഥാനമൊട്ടാകെ. ഇപ്പം രണ്ടാം തവണയാണ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയത്, മൂന്നാം തവണയാണ് ആവുന്നത്.
മൂന്നാം തവണ.
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു കടന്നുവരവ്?
ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് കടന്നു വന്നത്. ഞാൻ സെൻറ്റ് പോൾസ് കോളേജിലും അത് കഴിഞ്ഞ് ആലുവ യു സി കോളേജിലും പിന്നീട് രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിലും എറണാകുളം ലോ കോളേജിലുമാണ് എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായത്. ഞാൻ സെൻറ്റ് പോൾസ് കോളേജിൽ എഴുപത്തി ആറ് എഴുപത്തേഴ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ K S U Aluva taluk secretary ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ വർഷം ആലുവ താലൂക്ക് വൈസ് പ്രസിഡൻ്റായി. എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ യു സി കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻ്റായി. പിന്നീട് കെ എസ് യു താലൂക്കിലും ജില്ലയിലും ഒക്കെ പ്രവർത്തിച്ച് ഏറെ കാലത്തെ സംഘടനാ പ്രവർത്തനം നടത്തി.
ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.
ഉണ്ട്. എൺപത്തൊന്നിൽ ഞാൻ Aluva K S U taluk പ്രസിഡൻ്റായിരുന്നു.
ഇപ്പോൾ അതേപോലെ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അതായത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു നേതാവാണ്. അതേപോലെ തന്നെ ഇതിനോടകം തന്നെ ആലുവ മേഖലയിലായാലും എറണാകുളം മേഖലയിലായാലും അപ്പോൾ ഈ എക്സ്പീരിയൻസിനനുസരിച്ച് ഒരു സ്ഥാനലബ്ധിയിൽ എത്തിയില്ല എന്നൊരു തോന്നലുണ്ടോ കേക്ക്?
പലരെയും ഞാൻ രാഷ്ട്രീയത്തിൽ എന്നോടൊപ്പമോ അതിന് ശേഷമോ വന്ന ഒരുപാട് പേർ എന്നോടൊപ്പം ഒരു സഹയാത്രികനായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരൊക്കെ ആയ പലരും എന്നിലും ഏറെ മുന്നോട്ട് പോയി. എന്ന് പറഞ്ഞാൽ സംഘടനാപരമായി എനിക്ക് ഉയർച്ചയുണ്ടായിട്ടുള്ളൂ. K P C general secretary മൂന്നാം തവണ, അതിന് മുമ്പ് കെ പി സെക്രട്ടറി ആയിരുന്നു. കെ സി വേണുഗോപാലിൻ്റെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിലെ സംസ്ഥാന ഭാരവാഹിയായി ഒമ്പത് കൊല്ലം ഇരുന്നു. അപ്പം സംഘടനാപരമായി എനിക്ക് നല്ല സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വഹിക്കുന്ന സ്ഥാനമെന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ്. ഇത് തന്നെ എനിക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എനിക്ക് പാലക്കാട് ജില്ലയുടെയും അതിന് മുമ്പ് തൃശ്ശൂർ ജില്ലയുടെയൊക്കെ ചാർജ് ഉണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കെ പി സി സിയുടെ പൂർണ്ണ ചുമതല എനിക്കായിരുന്നു. മൂന്ന് മാസക്കാലം അവിടെ തന്നെ നിന്ന് സംഘടനാ പ്രവർത്തനം നടത്തിയ മറ്റേ പൊതു മറ്റേ ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്.
അതേപോലെ ഈ പൊതുകാര്യങ്ങളിലായാലും സർക്കാരിനെതിരെയുള്ള സമര പോരാട്ടങ്ങളിലായാലും ഒരുപാട് രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ നിന്ന വ്യക്തിയാണ്, നമ്മളൊക്കെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഇതുവരെ ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ, അതായത് എൺപത്തൊന്നിൽ യൂത്ത് കോൺഗ്രസ്, അതായത് കെ സി വേണുഗോപാലിന്റെ യൂത്ത് കോൺഗ്രസ്
അത് എൺപത്തൊന്നിൽ K S U Aluva taluk president, എൺപത്തി ഏഴിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ്.
taluk പ്രസിഡന്റാണ്. അതെ അതെ. അപ്പോ അത്രയും രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പതാക ഏന്തി ഇത്രയും നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ അതിലൊരു നിരാശ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നിരാശയല്ല, അർഹമായത് പാർലമെന്ററി രംഗത്ത് കിട്ടിയില്ല എന്നത് മനസ്സിൽ എൻ്റെ ഉള്ളിലുണ്ട്.
അതെന്താണ് ഒരു വിലങ്ങുതടിയായി നിന്നത് ഇത്രയും?
അത് രാഷ്ട്രീയമല്ലേ, പല കാരണങ്ങളുണ്ടാവും. ഞാനിവിടെ ജില്ലാ പഞ്ചായത്തിൽ ഇവിടെ ഈ ഡിവിഷനിൽ നിന്ന് രണ്ട് പ്രാവശ്യം വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുകയും ഒരു പ്രാവശ്യം വൈസ് പ്രസിഡന്റായി അഞ്ച് വർഷം നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അർഹതപ്പെട്ടത് എന്ന് പറയാനായി എൻ്റെ താഴെയുള്ള പല ആളുകളും മുകളിലേക്ക് പോയപ്പോൾ അവരൊക്കെ എം എൽ എമാരും എം പിമാരും ഒക്കെ ആയപ്പോൾ ആ അത്തരം സാഹചര്യങ്ങളൊന്നും എനിക്കൊരു പരിഗണന ലഭിച്ചില്ല എന്ന ഒരു വിഷമമുണ്ടെങ്കിലും ഞാൻ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് രാഷ്ട്രീയത്തിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പം ആ സാഹചര്യങ്ങളിൽ ചിലത് എനിക്ക് പ്രതികൂലമായിട്ടുണ്ടാകാം. അതിലൊരു വിഷമമോ വേദനയോ ഒന്നുമില്ല. എങ്കിൽ പോലും തരാമാ എനിക്ക് തരാൻ പറ്റിയ
അല്ല, അങ്ങനെ അങ്ങനെ ഒരു മാനസികമായ ഒരു വേദന തോന്നുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഒരു, ഇപ്പൊ കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ് വിലങ്ങുതടിയായി നിന്നതോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ അങ്ങനെ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങളുണ്ടോ?
ഉണ്ട്. എനിക്ക് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കപ്പിനും ചുണ്ടിനും അല്ല, അതിനേക്കാളേറെ വളരെ അടുത്ത് ഒരു ഒരു സിപ്പ് എടുക്കാൻ പോകുമ്പോൾ തന്നെ നഷ്ടപ്പെട്ടതാണ്. കാരണം ഞാനാണെന്ന് പറഞ്ഞിരുന്നിട്ട് രണ്ടായിരത്തി പത്തില് അത് പല കമ്മ്യൂണൽ പ്രോബ്ലംസും അല്ലാതെയുമൊക്കെയായി ചില സാഹചര്യങ്ങളിൽ അത് നഷ്ടപ്പെട്ടു പോയി.
അതേപോലെ ഇപ്പോൾ വീക്ഷണത്തിന്റെ ലേഖകനൊക്കെ ആയിരുന്നു. അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പൊ എ കെ ആന്റണിയുമായി ബന്ധപ്പെട്ടൊരു വലിയ അനുഭവമുണ്ട് ഈ തിരുപ്പതി സമ്മേളനവുമായി ബന്ധപ്പെട്ട്.
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു തന്നത്. കാനഡിയുമായിട്ടുള്ള ഒരു വലിയ ബന്ധവും പിന്നെ ഞാൻ തിരുപ്പതി സമ്മേളനത്തിൽ ഫുൾ ടൈം ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം അവിടെ
അവിടെ തുറന്ന വാഹനത്തിൽ അവിടുത്തെ മൊത്തം
അത് അതിന് മുമ്പ് ഈ ഇതിൻ്റെ മുന്നൊരുക്കം നടത്തുന്ന സമയത്ത് ഞാൻ ആ സമ്മേളനം നടക്കുന്ന വേദി, അതായത് അതൊരു വലിയ ഗ്രൗണ്ടായിരുന്നു. അത് ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് പോയി കണ്ട ആളാണ്. അതൊക്കെ എൻ്റെ ഒരു ഭാഗ്യമായിരുന്നത് കൊണ്ട്.
അതെങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു അനുഭവം തുറന്നു പറയുകയാണെങ്കിൽ ആ സന്ദർഭം ഓർത്തെടുക്കാൻ കഴിയും?
സന്ദർഭമില്ല. ഞാൻ ബാംഗ്ലൂർ എൻ്റെ സുഹൃത്തുമായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അപ്പോഴാണ് ഈ തിരുപ്പതിയിലെ സമ്മേളനം നടക്കുന്നത്. എൻ്റെ ഡേറ്റൊക്കെ വെച്ചു. തിരുപ്പതി സമ്മേളനം ഡേറ്റ് തീരുമാനിച്ചു. അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് തോന്നി ഒന്ന് തിരുപ്പതി വരെ പോയി കൊള്ളാമെന്ന്. വെറുതെ തോന്നിയതാ, ആരും പറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോഴാണ് അവിടെ ഇതിൻ്റെ ഒരുക്കങ്ങൾ, അന്ന് ഗവൺമെൻറ് ഉണ്ട്, ആന്ധ്ര ഗവൺമെൻറ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വലിയ ആർഭാടവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായി.
അതെ,
അങ്ങനെയാണ് ഞാൻ അവിടെ പോയി സ്വാഗത സംഘ ഓഫീസിൽ ചെന്നപ്പോഴാണ് ഈ ഗുണ്ടറാവു അവിടുത്തെ ആഭ്യന്തരമന്ത്രി, പിന്നെ അവിടെയുള്ള മന്ത്രിമാർ, വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ചെന്ന് പരിചയപ്പെട്ടു. ആ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടിക്ക് പത്രമില്ല, കേരളത്തിൽ മാത്രമേ ഒരു ഔദ്യോഗിക പത്രമുള്ളൂ.
ആ മനസ്സിലായി.
അപ്പോൾ അവർ വിചാരിച്ചത് വലിയ മഹാസംഭവമാണെന്നൊക്കെ വിചാരിച്ച് എന്നെ വലിയ വാർത്തയൊക്കെ കിട്ടാൻ വേണ്ടി എന്നെ കൊണ്ടും തുറന്ന ജീപ്പിൽ മൊത്തം കാണിച്ചു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും സമ്മേളനത്തിന് പോകണമല്ലോ. സമ്മേളനത്തിന് നേരത്തെ തന്നെ പോയി. അപ്പോൾ അവിടെ വർക്കിംഗ് കമ്മിറ്റിയിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, വാശിയേറിയ തെരഞ്ഞെടുപ്പ്, എനിക്ക് എല്ലായിടത്തും കയറാനുള്ള അവസരമുണ്ട് ഈ കാർഡ് വെച്ചിട്ട്.
പത്രപ്രവർ പത്രപ്രവർത്തനല്ലേ?
പ്രത്യേകിച്ച് അത് മാത്രമല്ല, പത്രപ്രവർത്തകർക്കും ചില ബാൻ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും എനിക്ക് ഞാൻ പാർട്ടിയുടെ ഒരു കോൺഗ്രസ് നേതാവെന്ന നിലയിൽ എനിക്ക് എല്ലാ നേതാക്കന്മാരുമായിട്ടൊക്കെ പരിചയമുള്ളതുകൊണ്ട് എനിക്ക് എവിടെയും കയറാനും ഒക്കെ ഉള്ളൊരു അവസരമുണ്ടായി.
ആ അതെ,
അങ്ങനെ ഞാൻ എല്ലായിടത്തും പോയപ്പോഴാണ് ഈ എ കെ ആന്റണിയുടെ ഈ രാത്രി ഈ റിസൾട്ട്, വെളുപ്പിന് റിസൾട്ട് വരുമ്പോൾ എ കെ ആന്റണി ജയിച്ചു എന്നറിയുമ്പോഴാണ്, ജയിച്ചു കഴിഞ്ഞ് പുറത്തോട്ട് അദ്ദേഹം ആ സമ്മേളന വേദിയുടെ പുറത്തോട്ട് വരുമ്പോഴാണ് പെട്ടെന്ന് ഞാൻ സിന്ദാബാദ് വിളിച്ചു എ കെ ആന്റണിക്ക് വിളിച്ചു.
മുദ്രാവാക്യം വിളിച്ചു.
എ കെ ആന്റണി സിന്ദാബാദ് എന്ന് ഉറക്കനെ വിളിച്ചു. അപ്പൊ അപ്പുറത്ത് നരസിംഹറാവു, പ്രധാനമന്ത്രി നരസിംഹറാവു പ്രസംഗിക്കുന്ന വേദിയായിരുന്നു. ഇതൊക്കെ കൂടി കണ്ട് പുള്ളി പെട്ടെന്ന്, പുള്ളിക്ക് എല്ലാം ഒരു ആദർശമാണല്ലോ, പെട്ടെന്ന് പുള്ളി എൻ്റെ പുറകിലേക്ക് നീങ്ങി എൻ്റെ ഒരൊറ്റ അടി അടിച്ചു. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായി.
അത് അത് പിന്നീട് ഓർത്തെടുക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ഏതെങ്കിലും
ആ ഞാനെപ്പോഴും അത് എപ്പോഴും എപ്പോഴും ഒരു ചിരിച്ചിട്ടുണ്ട്. കാരണം പല പല മാഗസിനുകളും കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴൊക്കെ ഈ പടം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കണത് കെ കെ ആന്റണി ഇറങ്ങി വരുമ്പോഴുള്ള നിൽക്കുന്ന പടം.
അന്ന് പത്രവാർത്തയൊക്കെ ആയിരുന്നു.
അപ്പം ഞാൻ ഭയങ്കര പത്രം, എല്ലാ പത്രങ്ങളിലും ഫ്രണ്ട് പേജ് വാർത്ത. ഞാൻ കോള മനോരമ എനിക്ക് ശരിക്കും എൻ്റെ കയ്യിലുണ്ടായതാ, ഈ പ്രളയത്തിൽ പോയതാ. ഇനി ഞാൻ ഇന്ന് ഞാൻ സത്യത്തിൽ ഇന്ന് നിങ്ങളെ ഇന്റർവ്യൂ ഉള്ള ദിവസം ഞാനിന്ന് എൻ്റെ ഭാര്യയോട് ചോദിച്ചു, ആ പഴയ പത്രം കുറേ ബാക്കി ഇരിപ്പുണ്ട് കുറേ, അപ്പോൾ അതൊക്കെ മുകളിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഉണ്ട്. അപ്പോൾ എനിക്കത് എടുക്കാനും പിടിക്കാനും സമയം കിട്ടിയില്ല. കുറേ വാർത്തകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും.
അതുപോലെ ഇപ്പം പണ്ട് കെ എസ് യു കാലഘട്ടത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തന രീതി മൊത്തത്തിൽ മാറി എന്നതിൽ പെട്ടെന്നൊരു നേതാവാകാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസിലെ സംവിധാനം എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വലിയ ചേഞ്ചാണ് വന്നേക്കണത്. അതായത് പണ്ട് കാലങ്ങളിൽ പിന്നെ ഒരു എം എൽ എ പദവി ആഗ്രഹിക്കുന്നത് ഒരുപാട് കാലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയോ അങ്ങനെയൊക്കെ കെ പി സി ഒക്കെ കഴിഞ്ഞാണ് ചിന്തിക്കുന്നത് തന്നെ.
നമ്മളൊന്നും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നപ്പോൾ പോലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും, അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ ആ പണ്ടേ ആയിപ്പോയത്. അന്ന് അന്ന് ഞാനൊന്നും ആയിട്ടില്ല, നമ്മളൊന്നും അതിന് പ്രാപ്തനായിട്ടില്ല എന്നൊരു തോന്നലുണ്ടായി ആ കാലഘട്ടത്തിൽ. ഞാനൊക്കെ സംസ്ഥാന തലത്തിൽ ഒരുപാട് പരിപാടികൾ നടത്തി, ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ച് ഇതൊക്കെ നടക്കുമ്പോഴും അത് ഒരിക്കലും മനസ്സിൻ്റെ ഉള്ളിൽ പോയിട്ടില്ല. കാരണം പടിപടിയായുള്ള വളർച്ചയിലൂടെയും പടിപടിയായി സംഘടനയിലെ മുന്നോട്ട് പോയാലേ എം എൽ എയും എം പിയും അല്ലെങ്കിൽ പാർലമെന്റ് രംഗത്തേക്ക് വരാൻ സാധിക്കൂ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈവൻ പഞ്ചായത്തിൽ പോലും മത്സരിക്കാൻ നമുക്ക് അവസരമായിട്ടില്ല എന്ന ധാരണ നമ്മുടെ മനസ്സിലുണ്ട്.
ഇപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങി നിന്നാൽ രണ്ടാമത്തെ ദിവസം നേതാവുന്ന ഒരു സ്ഥിതിയാണ്.
ഇതൊക്കെ ഉള്ള ടെക്നോളജി മാറി, അതിൻ്റെ പഴയകാല ആ ഒരു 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 പൈതൃകമായിട്ടുണ്ടായ ഒരു സംവിധാനമൊക്കെ മാറി.
എല്ലാം മാറി. അതേപോലെ ഈ യൂത്ത് കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിവാദമൊക്കെ കത്തി നിൽക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനായാലും ഒരു ഫയർ ബ്രാൻഡായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സംസ്ഥാനമൊട്ടാകെ എല്ലാവരും എടുത്ത്, അതായത് അത്തരത്തിൽ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ മാങ്കൂട്ടത്തിന്റെ വിഷയം കോൺഗ്രസിനെ പിന്നോട്ട് വലിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ?
മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എന്ത് കാര്യം ഉണ്ടായാലും ജനങ്ങൾ ഏറെ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. സെയിം വിഷയം മാർക്സിസ്റ്റ് പാർട്ടിയിലാണെങ്കിൽ ഇത്രയും സംസാരിക്കില്ല. അത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾ ചോടി അഭിപ്രായം പറയും, അവർ വിമർശിക്കും, അണികൾ നേതാക്കന്മാരെ കാണുമ്പോൾ പറയും. അപ്പം ഇത് വലിയൊരു ചർച്ച ആകുന്ന തരത്തിലേക്ക് പോയത് ഒരു തെളിവുമില്ല, ഒരു എവിഡൻസും ഇല്ലാത്ത ഒരു സംഭവം. ആ സംഭവം കോൺഗ്രസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ ആ ഒരു ലെവലിലേക്ക് കാര്യം മാറിയത്. സി പി എം ആണെങ്കിൽ ഇതൊന്നുമില്ല, അതെല്ലാം ആളുകൾക്കൊന്നാമത് അഭിപ്രായം പറയുന്ന ആ കാര്യത്തിൽ അഭിപ്രായം പറയുന്നവരല്ല, ഒറ്റ ചോദ്യം ചോദിച്ചവർ തീരും, എല്ലാം തർക്കിക്കാനൊന്നും പോകില്ല. ഇതല്ല, കോൺഗ്രസ്സുകാർ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിനോട് അനുഭാവമുള്ളവരൊക്കെ എല്ലായിടത്തു നിന്നും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത്
അത് ഈ അതായത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കൂട്ടമാണ്, ഭയങ്കരമായ ഉൾപാർട്ടി ജനാധിപത്യം, എല്ലാ നേതാക്കന്മാർക്കും അണികൾക്കും എല്ലാവർക്കും അഭിപ്രായമുള്ളതാണ്.
ആ
അപ്പം സി പി എം പോലെ ഭയങ്കര ഒരു കേഡർ സംവിധാനമല്ല, അത്ര അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
അപ്പൊ എല്ലാവരും അഭിപ്രായം പറയുന്നത് ഇതിനെ വല്ലാത്ത രീതിയിൽ ഉലച്ചു എന്ന് തോന്നുന്നുണ്ട്,
തീർച്ചയായിട്ടും ഒലച്ചു. അത് ഞാൻ അതിൽ ഒരു ഞാനും കൂടി ഉൾപ്പെട്ടത് കൊണ്ട് ഞാൻ അതിൻ്റെ വേറെ മറ്റു വശങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്കിൽ പോലും ഒരു ഹോംവർക്ക് ഉണ്ടായില്ല അദ്ദേഹത്തിന്, പഠിച്ച ഒരു ഹോംവർക്ക് ഉണ്ടായില്ല.
അതിൽ പാളിച്ച പറ്റി.
അപ്പോൾ ആ ഹോംവർക്ക് ഉണ്ടായെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ഒരു ഗൃഹപാഠം നമ്മൾ നോക്കിയിരുന്നെങ്കിൽ അതൊക്കെ അതനുസരിച്ചിട്ടത് പോകുമായിരുന്നു. പിന്നെ ഒരു കോൺഗ്രസ് ഒരു ബോൾഡായ തീരുമാനം എടുത്തു. ആ തീരുമാനം ബോൾഡായ തീരുമാനം എന്ന് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്ത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തോടും പ്രിയമുള്ളവരും അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഒക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അതെല്ലാം കാലം തെളിയിക്കും, അത്രേ ഉള്ളൂ.
അതേപോലെ കഴിഞ്ഞ ദിവസം ഈ ജംബോ കമ്മിറ്റികൾ ഇപ്പോൾ കോർ കമ്മിറ്റിയൊക്കെ പുറത്തു വന്നു. ഇപ്പോൾ ജംബോ കമ്മിറ്റിയിൽ ഇപ്പം ഒരു ജനറൽ സെക്രട്ടറിയാണ് അതേപോലെ തന്നെ ഈ കോർ കമ്മിറ്റി കൊണ്ടുവന്നത് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ മാധ്യമ വാർത്തകളെല്ലാം ആണ് പടച്ചു വിടുന്നത്. ഇത്തരത്തിൽ ഇവിടെ സി എം പോര് നടക്കുന്നു, അതിനുവേണ്ടിയാണ് കോർ കമ്മിറ്റി കൊണ്ടുവന്നത്. എ കെ ആന്റണിയെ പോലെ പി എം സുധാകരൻ സീനിയർ നേതാക്കളെ ഒരു കോർ കമ്മിറ്റി ഒരു അച്ചടക്കം എന്ന നിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് കോൺഗ്രസിലെ ഇപ്പോഴുള്ള ഈ ഇപ്പം മാധ്യമങ്ങളിലൂടെ പറയപ്പെടുന്ന ഈ അസ്വാരസ്യങ്ങളും ഈ തമ്മിലടി ഉണ്ടെന്നൊക്കെ പറയുന്നതിനൊക്കെ ഏതെങ്കിലും തരത്തിൽ കുറയ്ക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഈ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നേതാവ് ഇന്നലെ kpcc യോഗത്തിൽ തന്നെ പറഞ്ഞു, നമ്മൾ പറയേണ്ടതേ പുറത്ത് പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ഇല്ലെങ്കിൽ ഇവിടെ ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം, പുറത്ത് പറയുന്നത് ശ്രദ്ധിച്ചു വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചില വാക്കുകൾ ഏതെങ്കിലും നേതാവ് പ്രയോഗിക്കുമ്പോൾ അതിനെ ചകഞ്ഞ് പരിശോധിച്ച് ഹൈലൈറ്റ് ചെയ്ത് അത് വാർത്തയാക്കും. ഈ മാധ്യമങ്ങൾക്ക് പിന്നെ റീഡർഷിപ്പ് വന്നത് കോൺഗ്രസിൻ്റെ വാർത്ത വരുമ്പോഴാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട യു എസ് പി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് സെല്ലിംഗ് പോയിന്റ് മാധ്യമങ്ങളുടെ കോൺഗ്രസിനകത്തെ വിഷയങ്ങൾ ഹൈലൈറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഒരു ചെറിയ കാര്യം കെ മുരളീധരൻ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഇങ്ങനെ പൊക്കി പിടിക്കും. അത് നല്ലൊരു എന്താ പറയുക മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമം അത് പിന്നെ പറയുന്നതോ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതോ അത് കഥ കഥകൾ ഉണ്ടാക്കുന്നതോ അതൊക്കെ ഒരു ശരിക്കും നല്ലൊരു ഒരു ഒരു മാധ്യമപ്രവർത്തകന്റെ ഒരു ബുദ്ധിയും കഴിവുമാണ്, അതൊക്കെ അംഗീകരിക്കുക. പക്ഷെ കോൺഗ്രസിന്റെ പറഞ്ഞേ അത് ചെയ്യാൻ പറ്റുള്ളൂ. സി പി എമ്മിന്റെ ചെയ്താൽ അതിന് അതിന് വാർത്തയില്ല, ലൈവല്ല, ഒറ്റ സമയം കൊണ്ട് തീരും. മാത്രമല്ല റീഡർഷിപ്പില്ല. അപ്പൊ റീഡർഷിപ്പിന് വേണ്ടിയുള്ള ഇപ്പൊ കേരളത്തിലെ ഒന്ന് രണ്ട് രണ്ടല്ല ഒരു മൂന്ന് നാല് മാധ്യമങ്ങൾ ഈ കോൺഗ്രസിന്റെ ഇത് പറയുന്നവര് പുറകെ ഒരു ഒരു ടീമിനെ വിട്ടേക്ക്. ഞാൻ പാലക്കാട് കണ്ടത് അവിടെ ഒരു കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെയും അവരുമായി ബന്ധപ്പെട്ടവരുടെ അടുത്തേക്ക് ഒരു ആറ് ടീമിനെ വിട്ടപ്പോ ഇടതുപക്ഷത്തിന് മൂന്ന് ടീം ഉണ്ടായുള്ളൂ, ബി ജെ പിയുടെ അവിടെ രണ്ട് ടീം ഉണ്ടായുള്ളൂ. പക്ഷെ ആറ് ടീമിലും ആറ് ടീമിനോട് പറഞ്ഞിരിക്കുന്നത് മറ്റത് മാത്രം മതി, ഇത് മാത്രം മതി. ആ അത് മാത്രം എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് തോണ്ടി തോണ്ടി തോണ്ടിയുള്ള ക്വസ്റ്റ്യൻസ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെ പോലുള്ളവരൊക്കെ, ഞാനവിടെ ചാർജുള്ള ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് എന്നോടും ചോദിക്കും കാലത്തെ, എന്നോട് ആറ് പ്രാവശ്യം വിളിക്കും. എന്നെ ആറ് പ്രാവശ്യം വിളിക്കുമ്പോൾ അറുപത് പ്രാവശ്യം വിളിക്കേണ്ട ഈ വർത്താനം പറയണില്ല.
അതെ അതെ, അതായത് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അപ്പം എ കെ ആന്റണി പോലുള്ള ഒരു കോർ കമ്മിറ്റിയിലേക്ക് ഒരുപാട് ദശാബ്ദങ്ങളുടെ പരിചയമുള്ള വ്യക്തിയാണ്. അപ്പം അത്തരത്തിൽ ഹൈക്കമാൻഡിനും തോന്നിയോ ഇത്തരത്തിലൊരു ഈ ഇനിയിപ്പോ ഒരു മേൽ പിടി മേൽ വെച്ചില്ല എങ്കിൽ ഭരണത്തിലെത്താൻ സാധിക്കില്ല എന്ന്?
തീർച്ചയായിട്ടും ഭരണത്തിലെത്താൻ സാധിക്കില്ല എന്നല്ല, ഇതിന്റെ സിസ്റ്റം മാറി. കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലമായി കോൺഗ്രസ്സിൽ ഗ്രൂപ്പില്ലാതെയായി.
അല്ല, ഇപ്പൊ വരുന്ന വാർത്തകൾ കെ സി ഗ്രൂപ്പ് കേരളത്തിൽ പിടിമുറുക്കുന്ന
അല്ല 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 ഗ്രൂപ്പില്ലാതെയായി എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എല്ലാം അടക്കി പെട്ടിയിലാക്കി. വേണ്ട, ഗ്രൂപ്പ് വേണ്ട. ഗ്രൂപ്പാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പിന്നെ നമ്മുടെ കോൺഗ്രസിന് അപജയം വന്നത് ഇപ്പോൾ ഗ്രൂപ്പാണെന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യമായി ഇടതുപക്ഷം അധികാരത്തിലേറുന്നു.
അതെ,
ഇനി ഗ്രൂപ്പ് പറഞ്ഞ് നമുക്കിനി മൂന്നാമതും ഒരു ഭരണം നഷ്ടപ്പെടാൻ പാടില്ല എന്നതുകൊണ്ട് ഗ്രൂപ്പ് ഉൾപ്പെടെ എല്ലാം മാറ്റി. പക്ഷെ എല്ലാം മാറ്റിയപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആ മാറ്റം നമ്മൾ വിചാരിക്കുന്ന ഫലം ചെയ്തില്ല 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 എന്ന് പറഞ്ഞാൽ എല്ലാവരും വളർത്തൊക്കെ വെളിച്ചപ്പാടായി.
ചെയ്തില്ല. അതെ അതെ
മുമ്പാണെങ്കിൽ ഒരു കാര്യമുണ്ട്, എ കെ ഞാൻ ശരിക്കും പറയും, എ കെ ആന്റണിയും കെ കരുണാകരനും അവർ രണ്ടുപേരും രണ്ട് ഗ്രൂപ്പിൻ്റെ ആൾക്കാരും ഭയങ്കര ബദ്ധ ഇത് ഈ കാര്യങ്ങളിലൊക്കെ ബദ്ധവരും.
അതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു.
പക്ഷെ അതല്ല, അത് ഇവരിങ്ങനെ കത്തിക്കാളി കേരളത്തിൽ കരുണാകര ഗ്രൂപ്പും ആന്റണി ഗ്രൂപ്പും ഇങ്ങനെ കത്തിക്കാളി നിൽക്കും, എല്ലായിടത്തും പ്രശ്നങ്ങളും അടിയും ബഹളവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ രണ്ടുപേരും താഴെ നേതാക്കന്മാർക്ക് സംസാരിക്കാനും അഭിപ്രായം പറയാനും അല്ലെങ്കിൽ തീരുമാനമെടുക്കാനൊക്കെ ഉള്ള ഒരു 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 ഇത് കൊടുക്കും. പക്ഷേ ഇതെല്ലാം കൊടുക്കുമ്പോഴും തീരൂല. പക്ഷെ ഇവർ രണ്ടുപേരും ഒരു പോക്ക് അവസാനം നേരെ ഹൈക്കമാൻഡിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് ആത്മാർത്ഥതയോടുകൂടി രണ്ടുപേരും ആരൊക്കെ ജയിക്കും എവിടെയൊക്കെ ജയിക്കും അതിനനുസരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. ഒറ്റ ലിസ്റ്റും കണ്ട് മറ്റേ ഹൈക്കമാൻഡിൻ്റെ ഇന്ന് ഒപ്പിടിപ്പിച്ച് വാങ്ങിക്കൊണ്ടിരും. ഇവിടെ ആ ലിസ്റ്റ് എത്തുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായ എല്ലാ എല്ലാവരും മറക്കും. ഇവർ രണ്ടുപേരും സ്റ്റിക്ക് ഓൺ ചെയ്യണത് നമുക്ക് ജയിക്കുക എന്നതാണ്.